പാടശേഖരം താഴ്ത്തി ചെളിയും മണ്ണും നീക്കിയതിനാൽ മാള പുത്തൻചിറയിൽ ഉപ്പുവെള്ളം കയറിയതായി പരാതി.
പുത്തൻചിറ വില്വമംഗലം ചെങ്ങമുത ബണ്ടിന് സമീപത്താണ് മണ്ണും കളിമണ്ണും എടുത്തിട്ടുള്ളത്. ആഴത്തിൽ കളിമണ്ണെടുത്ത് രാത്രിയിലാണ് വലിയ വാഹനത്തിൽ കൊണ്ടുപോയിട്ടുള്ളത്. ഇതുമൂലം മണ്ണെടുത്ത തോട്ടിലേക്ക് കായലിൽ നിന്ന് ഉപ്പുവെള്ളം കയറിയ നിലയിലാണ്. പാടശേഖരത്തിൽ ഉപ്പുവെള്ളം എത്തിയതോടെ പരിസര പ്രദേശങ്ങളിലെ കിണറുകളിലെ വെള്ളം ഉപയോഗശൂന്യമായിരിക്കുകയാണ്. വൻതോതിൽ പാടശേഖരം വാങ്ങിയവരാണ് ഇത്തരത്തിൽ കളിമണ്ണ് ഖനനം ചെയ്ത് വിറ്റത്. രാത്രിയിൽ മണ്ണെടുപ്പ് നടന്നത് വൈകിയാണ് നാട്ടുകാർ അറിയുന്നത്. കൃഷി ചെയ്തിരുന്ന പാടശേഖരമാണ് ഇത്തരത്തിൽ മണ്ണെടുപ്പിനായി ഉപയോഗിച്ച് ഉപ്പുവെള്ളം നിറച്ചത്.
ഉപ്പുവെള്ളം കയറി. ഇപ്പോൾ തൊട്ടടുത്ത് താമസിക്കുന്ന ഇവരുടെ കിണറ്റിലൊക്കെ ഇന്നലെ തുടങ്ങി വെള്ളം അടിക്കാൻ പറ്റുന്നില്ല. ഈ ഗ്രാമപഞ്ചായത്ത് പറഞ്ഞ് ഇവിടുന്ന് ഈ കുളം താഴ്ത്തിയ ചെളി മുഴുക്കനും അവരെ കൂടെ കൊണ്ടുവന്ന് ഇത് നികത്തുന്നാണ് പറഞ്ഞത്. പക്ഷെ ചെളി കംപ്ലീറ്റ് കോരി കൊണ്ടുപോയില്ലേ? ഇനി പറഞ്ഞിട്ട് എന്താ കാര്യം? ഇനി എടുക്കാണ്ട് നോക്കണം. അതിനുള്ള ഇത് ഗ്രാമപഞ്ചായത്ത് അടിയന്തരമായിട്ട് ചെയ്യണം. അവരിൽ നിന്ന് നഷ്ടപരിഹാരം ഈടാക്കണം. ഉള്ള കുളങ്ങൾ മൂടിയില്ലെങ്കിൽ ഉപ്പുവെള്ളം ആകെ നിറയും. ഇപ്പൊ തന്നെ സമയബന്ധിതമായി ബണ്ട് കെട്ടാത്തതിന്റെ ഫലമായിട്ട് ഉപ്പുവെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. പാടശേഖരത്തിൽ നിറച്ച് ഉപ്പാണ് ഇപ്പോൾ.
വേലിയേറ്റ സമയങ്ങളിൽ മണ്ണെടുത്ത ചാലിലൂടെ പാടശേഖരത്തിലേക്ക് ഉപ്പുവെള്ളം കയറുകയാണ്. മണ്ണെടുപ്പിനെതിരെ മുഖ്യമന്ത്രി, കൃഷിവകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് കർഷകരും പരിസരവാസികളും പരാതി നൽകിയിട്ടുണ്ട്. പാടശേഖരം നശിപ്പിച്ചതിനൊപ്പം പ്രദേശത്തെ കുടിവെള്ളം മുട്ടിക്കുന്ന അവസ്ഥയിലേക്ക് മണ്ണെടുപ്പ് മാറിയെന്ന് കർഷകർ പറയുന്നു. TCV News, Mala.